ഇത്തവണയും നേരത്തെ പൂത്തുലഞ്ഞു കണിക്കൊന്ന. ഫെബ്രുവരി പകുതിയോടെ തന്നെ വഴിയോരങ്ങൾക്കും മറ്റും പൊന്നിൻ ശോഭ നൽകി ഇലകൾ പോലും കാണാതെ നിൽക്കുകയാണ് കണിക്കൊന്നകൾ. ഇടവിട്ടെത്തുന്ന വേനൽ മഴയിൽ കണിയൊരുക്കാൻ കൊന്നപ്പൂക്കൾ ബാക്കി കാണുമോ എന്ന ആശങ്കയിലാണ് മലയാളികൾ. ഇത്തവണയും നേരത്തെ പൂത്തുലഞ്ഞു കണിക്കൊന്ന. ഫെബ്രുവരി പകുതിയോടെ തന്നെ വഴിയോരങ്ങൾക്കും മറ്റും പൊന്നിൻ ശോഭ നൽകി ഇലകൾ പോലും കാണാതെ നിൽക്കുകയാണ് കണിക്കൊന്നകൾ. ഇടവിട്ടെത്തുന്ന വേനൽ മഴയിൽ കണിയൊരുക്കാൻ കൊന്നപ്പൂക്കൾ ബാക്കി കാണുമോ എന്ന ആശങ്കയിലാണ് മലയാളികൾ. മേടപ്പുലരിക്ക് മുമ്പേ കാലം തെറ്റി പൂത്തുലഞ്ഞ് നിൽക്കുകയാണ് കണിക്കൊന്നകൾ. ഇടയ്ക്ക് വീശുന്ന കാറ്റിൽ പൂക്കൾ പൊഴിഞ്ഞു വീഴുന്നതും അവ റോഡിലും വഴിവീഥികളിലും മഞ്ഞ നിറത്തിൽ പരവതാനി വിരിച്ച് നിൽക്കുന്ന കാഴ്ചയും നയനമനോഹരമാണ്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനമാണ് അടുത്ത കാലത്തായി ഈ കാലം തെറ്റിയ കണിക്കൊന്നയുടെ നേരത്തെയുള്ള പൂവിടലിന് കാരണമെന്നാണ് പറയപ്പെടുന്നത്. ഇലകൾ പോലും കാണാതെ മൊട്ടുകളും മുകളിലോട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന മഞ്ഞ നിറത്തിൽ പൂക്കളുമായി തണ്ടിൽ തൂങ്ങിയാടുകയാണ്. വേനൽ ചൂടേറുന്നതോടെ കൂടുതൽ മൊട്ടുകളും പൂവിടുകയാണ്. ഫെബ്രുവരി പകുതിയായപ്പോഴേക്കും പൂത്തുലഞ്ഞ കൊന്ന മരങ്ങളാണ് നാട്ടിൽ അങ്ങോളം ഇങ്ങോളമുള്ളത്. കനത്ത ചൂടിൽ ഇങ്ങനെ കൊന്ന പൂത്തുലഞ്ഞു നിന്നാൽ ഇടയ്ക്ക് പെയ്യുന്ന വേനൽ മഴയിൽ വിഷു ആവുമ്പോഴേക്കും കൊന്നപ്പൂക്കൾ പൊഴിഞ്ഞു പോകുമോ എന്ന ആശങ്കയുമുണ്ട്. എന്നാലിത് കണ്ടിട്ടെന്നോണമാകണം. ഒരിക്കലും വാടാതെ എത്ര വിഷുക്കാലത്തും കണിയൊരുക്കാൻ പാകത്തിൽ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ വിപണികളിൽ സജീവവുമാണ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.